എറണാകുളം പുത്തൻകുരിശിൽ ആരോഗ്യമന്ത്രി veena georgeിന്റെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാട്ടി യൂത്ത് കോൺഗ്രസ്. രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുന്നത്തുനാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയ്സൽ ജബ്ബാർ, സെക്രട്ടറി അശ്വിൻ പോൾ എന്നിവരെയാണ് പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, മന്ത്രിക്കെതിരായ പ്രതിഷേധം അത് ഇന്നും തുടരുകയാണല്ലേ?
മന്ത്രിക്കെതിരായ പ്രതിഷേധം ഇന്നും തുടരുകയാണ്. എറണാകുളം ജില്ലയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഡി എം ഓഫീസിലേക്കും ഒപ്പം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും ഒക്കെ പ്രതിഷേധം നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ മന്ത്രി ഒരു കോളേജിലെ പരിപാടിക്ക് വന്നപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. മന്ത്രിയുടെ വാഹനത്തിന് നേരെ പുത്തൻകുരിശ് ജംഗ്ഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. കുന്നത്തുനാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയ്സൽ ജബ്ബാർ, സെക്രട്ടറി അശ്വിൻ പോൾ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. മന്ത്രി കോളേജിൽ പരിപാടിക്ക് പങ്കെടുക്കാനായി എത്തുമ്പോഴായിരുന്നു ഇത്തരത്തിൽ റോഡിൽ കരിങ്കൊടിയുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. സമാനമായ രീതിയിൽ മറ്റ് പല ഇടങ്ങളിലും, അതായത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഇന്ന് യുവമോർച്ചയുടെ മാർച്ചുണ്ട്, പ്രതിഷേധ മാർച്ചുണ്ട്. ഒപ്പം ഇന്ന് ഡി എം ഓഫീസിലേക്ക് മറ്റു മാർച്ചുകൾ കാര്യങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ മാർച്ചുകളും കാര്യങ്ങളുമൊക്കെ നടത്തുകയാണ്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗത്ത് തന്നെ ആരോഗ്യമന്ത്രിക്കെതിരായ വലിയ പ്രതിഷേധം അത് തുടരുകയാണ്.
ശരി ലിഡിയ.